മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. കെജ്രിവാൾ ജയിലിൽ തുടരും. അറസ്റ്റ് നിയമപരമെന്നും ഡൽഹി ഹൈക്കോടതി. കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയതിന് തെളിവുണ്ടെന്നും കോടതി വ്യക്തമാക്കി.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡിയുടെ അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്ത് കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. മതിയായ തെളിവുകൾ ഹാജരാക്കാൻ ഇ ഡിക്ക് സാധിച്ചെന്ന് കോടതി വിലയിരുത്തി. കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയതിന് തെളിവുണ്ട്. അഴിമതി പണം ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലവഴിച്ചതിന്റെ തെളിവ് ഇ ഡിയുടെ പക്കലുണ്ടെന്ന് ജസ്റ്റിസ് സ്വർണകാന്ത് ശർമ്മ അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. വിചാരണ കോടതിയുടെ അധികാരങ്ങളിൽ ഇടപെടുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലമാണ് എന്നത് കോടതി കണക്കിലെടുക്കേണ്ട കാര്യമല്ല. കോടതിക്ക് നിയമമാണ് പ്രസക്തം. കോടതിയുടെ പരിഗണനാ വിഷയം കേന്ദ്രവും കെജ്രിവാളുമല്ല, ഹർജിക്കാരനും ഇ ഡിയും തമ്മിലെന്ന് വിധിപ്രസ്താവത്തിൽ കോടതി ചൂണ്ടിക്കാട്ടി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് മുഖ്യമന്ത്രിയെ വസതിയിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഏപ്രിൽ ഒന്ന് വരെ ഇ ഡി കസ്റ്റഡിയിലായിരുന്ന കെജ്രിവാൾ നിലവിൽ തീഹാർ ജയിലിലാണ്. ഏപ്രിൽ പതിനഞ്ച് വരെയാണ് കെജ്രിവാളിനെ റൗസ് അവന്യൂ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. janam, ഡൽഹി.